ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നത് എസ്പ്രസോ ഓണേഴ്സ് ക്ലബ്ബിൽ നിന്നും എനിക്ക് അയച്ചു തന്ന പുതുവത്സര കിറ്റ് കാണുവാനാണ്. ഇത്രയും സാധനങ്ങളാണ് ഇതിലുണ്ടായിരുന്നത്. ഈ കിറ്റിൻ്റെ പ്രധാന ആകർഷണം ഈ ബാഗ് തന്നെയാണ്. ആയിരത്തഞ്ഞൂറ് രൂപ വിലമതിക്കുന്ന സാധനങ്ങൾ വഹിക്കാൻ ശേഷിയുള്ള ഈ ബാഗ് തികച്ചും സൗജന്യമായാണ് അവരെനിക്ക് അയച്ചു തന്നിട്ടുള്ളത്. എൻ്റെ ഫോട്ടോ പതിച്ച ഈ തിരിച്ചറിയൽ കാർഡ് അന്താരാഷ്ട്ര നിലവാരത്തിൽ തയ്യാറാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഏത് പോലീസിൻ്റെ മുമ്പിലും ധൈര്യമായി ഉയർത്തിക്കാണിക്കാം. എൻ്റെ വാഹനത്തിൻ്റെ നമ്പർ പതിച്ച ഈ ലോഗോ സ്റ്റിക്കർ വാഹനത്തിൻ്റെ പുറകിൽ ഒട്ടിക്കാനുള്ളതാണ്. ഈ ലോഗോ സ്റ്റിക്കർ ഉള്ളതുകൊണ്ട് ക്ലബിലെ അംഗങ്ങൾ തമ്മിൽ പരസ്പരം തിരിച്ചറിയാൻ വളരെ എളുപ്പമാണ്. പ്രമുഖ കാർ നിർമ്മാതാക്കളായ ലംബോർഗിനിയുടെ ലോഗോയെ അനുസ്മരിപ്പിക്കും വിധത്തിലാണ് ക്ലബിൻ്റെ ലോഗോ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം കണ്ടിട്ട് പൊങ്കാലയിടാൻ വരുന്ന ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും പൊങ്കാലയിടാനുള്ള അടുപ്പും കലവും കമൻറ്റ് ബോക്സിൽ തികച്ചും സൗജന്യമാണ്.